നമസ്തേ. ഇന്ന് അപ്പൂപ്പൻ കഥകൾ എന്ന പേരിൽ ഒരു പുതിയ ടോപ്പിക് തുടങ്ങുകയാണ്. നമ്മുടെ പിള്ളേർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ, പണ്ടത്തെ പോലെ അമ്മൂമ്മ കഥകൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മൊബൈലിൻ്റെ ലോകത്തേക്ക് മാറുകയാണ്. മൊബൈലും ടി വിയും. ഇവിടെ നമ്മുടെ വീട്ടിലും സ്ഥിതി വ്യത്യസ്തമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു പുതിയ പരീക്ഷണം നടത്തുകയാണ്, അമ്മൂമ്മ കഥകളുടെ സ്ഥാനത്ത് അപ്പൂപ്പൻ കഥകൾ എന്ന പേരിൽ. അത് യൂട്യൂബിലേക്ക് സംപ്രേഷണം ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഉള്ള ഒരു പുതിയ കഥ പറയാവേ. Once upon a time there lived a little girl.
Yes, I give it a painter.
Can you describe it in Malayalam?
Yes, I give a painter.
എന്താ മനസ്സിലായത്?
എനിക്കാ അതിന് എനിക്ക് ഡൗട്ടുള്ള ചെയ്യുമ്പോൾ എനിക്കാ.
യെസ്. വളരെ കാലം മുമ്പ് ഒരു പെൺകുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു.
ആ.
അവളെ
അവള്
അച്ഛനും അമ്മയും ഒന്നും ഇല്ലായിരുന്നു.
അച്ഛനും അമ്മയോ?
ആ അപ്പോൾ അവൾക്ക് ഫാദറും മദറും ഇല്ലായിരുന്നു.
ആ.
അവളെ രാക്ഷസ ഒരു രാക്ഷസനും രാക്ഷസിയും കിഡ്നാപ്പ് ചെയ്തു.
ആ മാസനെ ഇങ്ങനെ കിട്ടാപ്പി ചെയ്ത് ചെയ്ത് ചെയ്ത്
കിഡ്നാപ്പ് ചെയ്തു അവരുടെ കൊട്ടാരത്തിൽ, രാക്ഷസൻ രാക്ഷസിക്ക് ഒരു കൊട്ടാരം ഉണ്ടായിരുന്ന ആ കൊട്ടാരത്തിൽ കൊണ്ടുപോയി കൊച്ചിനെ താമസിപ്പിച്ചു.
ആ താമസിച്ചല്ലേ, അതുപോലെയല്ലേ?
ഏറെക്കാലം അവരോട് ജീവിച്ചു. ജീവിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് നാട്ടിൽ പോകണം, മനുഷ്യരോട് ഒപ്പം ജീവിക്കണമെന്നുള്ള ആഗ്രഹം തോന്നി.
ആ.
പക്ഷെ അവർ തുറന്നു വിടാൻ തയ്യാറായില്ല.
തയ്യാറായിട്ടെന്തോ?
തയ്യാറായില്ല. അതുകൊണ്ട് അവളങ്ങനെ വിഷമിച്ച് ജീവിച്ച സമയത്ത് ഒരു ആൺകുട്ടി അവിടെ വരാനിടയായി.
ആ, ഒരു പെൺകുട്ടി കരഞ്ഞായിരുന്നോ?
ഈ പെൺകുട്ടിയെ രാക്ഷസൻ രാക്ഷസി അവിടെ ഇല്ലായിരുന്നപ്പോൾ അവിടെ ഒരു പെൺകുട്ടി വന്നു, അല്ല ആൺകുട്ടി വന്നു.
ഉം, ഉം.
അവന് ഇവളെ രക്ഷപ്പെടുത്തുന്ന, അവളെ പെൺ പെൺകൊച്ച് അവനോട് പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്തണം ഇവിടുന്ന് എന്ന് പറയുന്നു.
ആ.
പക്ഷെ അവൾ പറഞ്ഞു, നീ പൊക്കോ, ഇവിടെ നിന്നിട്ട് നിന്നാൽ ശരിയാവില്ല, രാക്ഷസൻ രാക്ഷസി നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. വൈകുന്നേരം രാക്ഷസൻ രാക്ഷസിയും വന്നപ്പം ഇവിടെ ആരോ വന്നെന്ന് മനസ്സിലായി, സ്മെല്ല് വരുന്നുണ്ടല്ലോ, ഹ്യൂമൻ സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ഉം,
അവള് ഇല്ല, ആരും വന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ ആൺകുട്ടി പിന്നീടും രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും വന്നു. അപ്പോൾ എന്താണ്, അവനോട് മരത്തിൽ കയറി ഒളിച്ചിരുന്നോളാം, ഒരു ട്രീയുടെ മുകളിൽ കയറുന്നോളാൻ പറഞ്ഞു.
ഉം,
അങ്ങനെ അന്നും രക്ഷപ്പെട്ടു. രാക്ഷസൻ രാക്ഷസിക്ക് സംശയം തോന്നി, എങ്കിലും അവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിനുശേഷം ഈ രാക്ഷസൻ്റെയും രാക്ഷസിയുടെയും കൊട്ടാരത്തിൽ നിന്ന് ഇവളെ ഈ കൊച്ച് ഇവ രണ്ടുപേരും രക്ഷപ്പെട്ടു പോവുക.
ഉം,
രക്ഷപ്പെട്ടു പോകുമ്പോൾ ഈ കൊച്ച് ഈ പെൺകുട്ടി ആ കൊട്ടാരത്തിലുണ്ടായിരുന്ന മാന്ത്രിക കുപ്പികൾ അഞ്ചെണ്ണം എടുക്കും.
ഉം.
ഇവർ രക്ഷപ്പെട്ടു പോയതറിഞ്ഞ് രാക്ഷസൻ രാക്ഷസിയും ഇവളെ ഇവരെ ഫോളോ ചെയ്യും.
ആ.
ഫോളോ ചെയ്ത് പോകുമ്പം ഇവളാദ്യം ഈ കൊച്ചാദ്യം ഈ മാന്ത്രിക കുപ്പികളിൽ ഒന്ന് എറിഞ്ഞ് പൊട്ടിക്കും.
ആ.
ആദ്യത്തെ കുപ്പി ഒരു വെള്ളക്കുപ്പി, വാട്ടർ ബോട്ടിൽ ആയിരുന്നു. ഇത് എറിഞ്ഞ് പൊട്ടിക്കുമ്പം അവിടെ മുഴുവൻ വെള്ളം, വെള്ളപ്പൊക്കം, വെള്ളമാകും. രാക്ഷസൻ രാക്ഷസിക്കും ഇവനെ ഇവരെ പിടിക്കാൻ പറ്റുന്നില്ല, വെള്ളത്തിലകപ്പെടും. ഇവരുടെ പുറകിലായിട്ടാണ് വെള്ളക്കുപ്പി വരുന്നത്, വെള്ളം വരുന്നത്. ഇവരതിൻ്റെ മുമ്പിൽ നടന്നു പോവുക. അപ്പോൾ രാക്ഷസൻ രാക്ഷസി എങ്ങനെയൊക്കെ നീന്തി ഇവരെ വീണ്ടും കണ്ടുപിടിക്കാൻ നോക്കും. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്ക്, ഇത് കേൾക്കുന്നുണ്ടോ? അപ്പം ഇവർ അവരെ വീണ്ടും ഇവള് ഫയർ ബോട്ടിൽ എടുത്തെറിയും. അവിടെ മുഴുവൻ തീയാവും. ഈ തീക്കകത്തൂടെ രാക്ഷസൻ രാക്ഷസിക്ക് ഇവരെ പിടിക്കാൻ പറ്റാതെ വിഷമിക്കും. പിന്നെ രാക്ഷസൻ രാക്ഷസിയും വെള്ളമൊക്കെ ഒഴിച്ച്, പഴയ വെള്ളമൊക്കെ ഇടുന്ന പണ്ടത്തെ ആ വെള്ളപ്പൊക്കത്തിലെ വെള്ളമൊക്കെ ഒഴിച്ച് എടുത്ത് ഇവരെ വീണ്ടും ഫോളോ ചെയ്യും. അപ്പം കൊച്ച് ലാസ്റ്റ് തേർഡ് ബോട്ടിലെടുത്തെറിയും, ട്രീ ബോട്ടിൽ. അപ്പോൾ അവിടെ മുഴുവൻ മരങ്ങൾ തിക്കായിട്ട് വളർന്നു വരും, ഫോറസ്റ്റായിട്ട് വരും ഇവർ. എന്നിട്ടും രാക്ഷസൻ രാക്ഷസി ഇതെല്ലാം വലിച്ചൊടിച്ച് വിഷമിച്ച് എങ്ങനെയെങ്കിലും ഇവളെ പിടിക്കണം, പുറകെ പോവുക. The last bottle was of mountain. Last ബോട്ടിലെടുത്ത് പൊട്ടിക്കുമ്പം അത് മൗണ്ടൻ, ഒരു വലിയ മൗണ്ടൻ അവിടെ രൂപപ്പെടും, വലിയ മല കേട്ടോ. രാക്ഷസൻ രാക്ഷസിക്ക് മല കയറി വരാൻ പറ്റാതെ വരും. അങ്ങനെ ഇവർ രക്ഷപ്പെട്ടു പോകും. അങ്ങനെ ഇവർ ദീർഘകാലം സുഖമായിട്ട് ജീവിക്കും. ലാസ്റ്റ് ബോട്ടിൽ ഒരെണ്ണം കൂടെ ഉണ്ട്. അഞ്ചാമത്തെ ബോട്ടിലെ എടുത്ത് അത് ദേഹത്ത് പുരട്ടുമ്പം മഷി അവരുടെ ദേഹത്ത് അതിൻ്റെ ആ പെയിൻറ് പുരട്ടുമ്പം അവരെല്ലാം സുന്ദരനും സുന്ദരിയായിട്ട് മാറി. രണ്ടുപേരും സുന്ദരനും സുന്ദരിയായിട്ട് മാറി ദീർഘകാലം ജീവിക്കും, സുഖമായിട്ട് ജീവിക്കും. അതാണ് ഇന്നത്തെ കഥ. ഇനി മറ്റൊരു കഥ പറയാം കേട്ടോ അടുത്ത പ്രാവശ്യം. Then ഈ ഒരു കഥ പറഞ്ഞ് നമ്മൾ ആ കഥകളുടെ ലോകത്തേക്ക് മാറുകയാണ്. കഥ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞുകൂടെ, എങ്കിലും കഥകളിലേക്ക് കുട്ടികളെ കൊണ്ടുവന്നേ പറ്റൂ. So we will meet at the next story.
ഇവിടെ.